Let's go.
Queen of Crime, Agatha Christie. Crime സീരീസുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത പുസ്തകങ്ങൾ സമ്മാനിച്ച വ്യക്തി. ഹെർക്കുൾ പൈറോട്ട്, മിസ് മർപ്പിൾ, ഈ രണ്ട് ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് നല്ല മികച്ച ക്രൈം സീരീസിൽ വരുന്ന പുസ്തകങ്ങൾ അഗത ക്രിസ്റ്റി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന പുസ്തകം വേറെയാണ്, ഒടുവിൽ ആരും അവശേഷിച്ചില്ല, And Then There Were None. Plot ഒരു ഫ്രഷ് പ്ലോട്ടാണ്. ബട്ട് ഈ പുസ്തകത്തിന് ശേഷം ഇതിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ സിമിലർ പ്ലോട്ടിൽ ഒരുപാട് സ്റ്റോറീസ് നമ്മൾ സിനിമകളായിട്ടും നോവലുകളായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഇതിനെ കടത്തി വയ്ക്കാൻ പറ്റിയതായിട്ട് ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. 15 ഈ പുസ്തകത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ബെസ്റ്റ് സെല്ലിംഗ് മിസ്റ്ററിയിൽ വന്നിരിക്കുന്ന പുസ്തകമാണ്. And with over 100 million copies sold in one of the best selling books of all time. ഈ കഥ നടക്കുന്നത് ഒരു വിജന ദ്വീപിലാണ്. എനിക്ക് ഒരു 10 പേര് ഒരു അജ്ഞാതൻ്റെ ക്ഷണപ്രകാരം വലിയ മണിമാളികയിലേക്ക് എത്തുകയാണ്. പിന്നെ അവിടെ സംഭവിക്കുന്ന കാര്യം വളരെ വളരെ മിസ്റ്റിക്കാണ്. ആദ്യത്തെ ദിവസം തന്നെ അത്താഴത്തിന് ശേഷം ഒരാൾ പെട്ടെന്ന് മരിക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരാൾ ഉറങ്ങാൻ പോകും, എല്ലാവരും കൂടി ഉറങ്ങാൻ പോകും. പക്ഷേ ഒരാൾ എഴുന്നേക്കില്ല. അപ്പോൾ ഇപ്പം 8 പേരെ ബാക്കിയുള്ളൂ. അതിനുശേഷം ഒരാൾ തലയ്ക്കടിയേറ്റ് മരണപ്പെടും. അപ്പോൾ ഇങ്ങനെയെല്ലാം നടക്കുമ്പം അവർക്ക് ഉള്ളിൽ സംശയം ഉണ്ടാവുകയാണ്. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ആരോ ആണ് ഈ കില്ലർ എന്നുള്ളൊരു തോന്നൽ അവരിലേക്ക് വരികയാണ്. പക്ഷേ അവരങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 10 പേരും കൊല്ലപ്പെടും. ഓരോരുത്തരായി മരിച്ചു വീണ് ഒടുവിൽ ആരും അവശേഷിക്കുന്നില്ല അവിടെ. Agatha Christie ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. അങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാർക്ക് ഞാൻ മലയാളത്തിലൊരു സിനിമ പരിചയപ്പെടുത്തി തരാം, മോഹൻലാലിൻ്റെ ഗ്രാൻഡ് മാസ്റ്റർ. ഈ ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുന്ന സിനിമയുടെ കഥ അഗത ക്രിസ്റ്റിയുടെ the ABC murders എന്ന് പറയുന്ന ബുക്കിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഒരു 3 ബുക്സ് ഞാൻ പെട്ടെന്ന് പറയാം. ഒന്ന് ഇപ്പം ഞാൻ ഈ പരിചയപ്പെടുത്തിയ പുസ്തകം And Then There Were None, and അടുത്ത പുസ്തകം the ABC murders, അടുത്തത് Murder on the Orient Express. അപ്പോൾ ത്രില്ലേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും പറയുക. ഞാനിതിൻ്റെ ഒരു എപ്പിസോഡ് വൈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും ലിങ്ക് കൂടെ ചേർക്കുന്നതാണ്. Okay, thank you, thank you for watching.